ഓം ഗുരു ബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം വെള്ളപ്പളുങ്ക് നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കെന്നുള്ളത്തിൽ വന്നു വിളയാടു സരസ്വതി നീ. ഓം ശ്രീ വ്യാസായ നമഃ. ശ്രീ ഗുരുവായൂരപ്പ തൃപ്പാദം ശരണം, തൃപ്പാദം ശരണം, തൃപ്പാദം ശരണം. അങ്ങയുടെ ചരിതം പറയുന്നതിൽ വല്ല തെറ്റുകുറ്റങ്ങളും സംഭവിച്ചാൽ പുറത്ത് കാത്തരുളണമേ ഭഗവാനേ ഗുരുവായൂരപ്പ. തൃപ്പാദം ശരണം, തൃപ്പാദം ശരണം. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. നാം മഹാവിഷ്ണുവിൻ്റെ അവതാര കഥകളാണ് നോക്കുന്നത്. 14-ാമത്തെ അവതാരമായ നരസിംഹ അവതാരത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് പറയുന്നത്. ആദ്യ ഭാഗത്തിൻ്റെ ലിങ്ക് I ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ അതുകൂടെ ഒന്ന് കാണുക. ഹിരണ്യകശിപു തപസ്സിനായി ചെന്നപ്പോൾ ദേവേന്ദ്രൻ ഹിരണ്യകശിപുവിൻ്റെ രാജ്യം ആക്രമിച്ചു. ആ സമയത്ത് ഹിരണ്യകശിപുവിൻ്റെ പത്നി കയാദു ഗർഭിണിയായിരുന്നു. അവരെ നാരദ മഹർഷി തന്റെ സംരക്ഷണയിൽ വെച്ചു. ഈ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിന്റെ തുടർച്ചയാണിത്. അസുരകുലത്തിൽ ജനിച്ച പ്രഹ്ലാദൻ എങ്ങനെയാണ് ഇത്രയും ഭക്തനും ജ്ഞാനിയുമായി തീർന്നത്? ആ കഥയാണ് നാം ഇന്ന് നോക്കുന്നത്. കൊട്ടാരത്തിൽ സർവസുഖലോലുപതയോടും കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ മനസമാധാനവും സന്തോഷവും കയാദുവിന് നാരദ മഹർഷിയുടെ ആശ്രമത്തിൽ ലഭിച്ചു. നാരദ മുനിയുടെ മന്ത്രോച്ചാരണങ്ങളും നാമജപങ്ങളുമെല്ലാം ഗർഭസ്ഥ ശിശു, ആരാണത്? പ്രഹ്ലാദനാണ്. ആ ശിശു ശ്രവിച്ചുകൊണ്ടിരുന്നു. അതെല്ലാം സ്വാംശീകരിച്ചു. ദിനം പ്രതി ഈ മന്ത്രങ്ങളെല്ലാം കേട്ടുകൊണ്ട് ആ കുഞ്ഞ് വളർന്നു. കയാദുവിലും നാരദ മുനിയുടെ പവിത്രമായ ആശ്രമത്തിന്റെ ചുറ്റുപാട് ആത്മീയത നിറച്ചു. അങ്ങനെ ആ ഗർഭസ്ഥ ശിശുവിന്, അതായത് പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ശാരീരിക വളർച്ചയ്ക്കും ആത്മീയ വളർച്ചയ്ക്കുമായ എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്നു. കയാദു ഉറങ്ങുകയാണെങ്കിൽ പോലും കുഞ്ഞ് വയറ്റിനുള്ളിൽ ഉണർന്നിരുന്നു. നാരദമുനിയുടെ നാമജപങ്ങൾ കേട്ടുകൊണ്ടിരുന്നു. പുരാണങ്ങളിൽ പറയുന്നു, ആ സമയത്ത് നാരദമുനി ജപിക്കുന്ന മന്ത്രങ്ങളെല്ലാം കേട്ട് ആ കുഞ്ഞ് ഗർഭത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഹും ഹും എന്ന് കേൾക്കുന്ന ഭാവത്തിൽ ശബ്ദം പുറപ്പെടുവിച്ചിരുന്നു എന്ന്. ഒരിക്കൽ നാരദ മഹർഷി ഓം നമോ നാരായണായ എന്ന് മന്ത്രം ഉരുവിട്ടപ്പോൾ ഗർഭസ്ഥ ശിശു തിരിച്ച് ഓം മഹാവിഷ്ണവേ നമഃ എന്ന് ശബ്ദം പുറപ്പെടുവിച്ചു. ആ ശബ്ദം കേട്ട് നാരദമുനി ഒരുപാട് അത്ഭുതപ്പെട്ടു പോയതായി പുരാണങ്ങളിൽ പറയുന്നു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. മാസം തികഞ്ഞപ്പോൾ സാക്ഷാൽ മഹാമായാദേവി പ്രസവ സമയത്ത് കയാദുവിന് തുണയായി. കയാദു ഒരു പുത്രനെ പ്രസവിച്ചു. ആ പുത്രനാണ് പ്രഹ്ലാദൻ. ആശ്രമത്തിലെ പരിപാവനമായ നിർമ്മലമായ അന്തരീക്ഷം പ്രഹ്ലാദന്റെ ചിന്തയെ തുടർന്നും സ്വാധീനിച്ചു. കുഞ്ഞ് അസുരപുത്രനാണെങ്കിലും വിഷ്ണുവിന്റെ മഹാഭക്തനായി വളർന്നു. പ്രഹ്ലാദനെ ഇത്രയും നല്ല ഒരു കുഞ്ഞായി തീർത്തത്, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും നല്ല വ്യക്തിത്വമുള്ള ഒരു കുഞ്ഞായി തീർത്തത് എന്താണ്? നാരദ മഹർഷിയുടെ ആശ്രമത്തിലെ ചുറ്റുപാടാണ്. ആ ചുറ്റുപാടിലാണ് കയാദു ഗർഭകാലം കഴിച്ചുകൂട്ടിയത്. ഇതിൽ നിന്ന് നമുക്ക് ഒരു പ്രധാന സംഭവം മനസ്സിലാക്കാം. എന്താണത്? സൽസന്താനങ്ങൾ ലഭിക്കാൻ ഗർഭകാലത്ത് സൽസംഗവും സത്ചിന്തകളും സൽപ്രവർത്തികളും നിർമ്മലമായ പരിപാവനമായ അന്തരീക്ഷവും വളരെ പ്രധാനമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അമ്മയെങ്കിൽ അമ്മയുടെ ചിന്തകൾ കുഞ്ഞിനെയും സ്വാധീനിക്കുന്നു. അങ്ങനെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ സത്സന്താനങ്ങളായി ജനിക്കുന്നു. ഇത്രയും കാര്യം നമുക്ക് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും കുഞ്ഞു വളരാൻ തുടങ്ങി. നാരദ മഹർഷി ഈ കുഞ്ഞിന് ബാല്യത്തിൽ നിന്ന് തന്നെ ഉപദേശങ്ങൾ പലതും കൊടുത്തുകൊണ്ടിരുന്നു. ആ കുഞ്ഞിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പോലും ആ ആശ്രമത്തിൽ വെച്ചു തന്നെ നടന്നു. ആ കുഞ്ഞ് കൊച്ചു ബാലകനായിരിക്കുമ്പോൾ തന്നെ ഒരു ജ്ഞാനിയും വിഷ്ണു ഭക്തനുമായി തീർന്നു. അങ്ങനെ നാരദ മഹർഷി
ഒരു അസുരനായി തീരുമായിരുന്ന
വ്യക്തിയെ പരമഭക്തനാക്കി തീർത്തു. പ്രഹ്ലാദന്റെ ഭക്തി കാരണം പ്രഹ്ലാദൻ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഭക്തപ്രഹ്ലാദൻ എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഒരു കാര്യം ഇവിടെ പ്രധാനമായും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്താണത്? പ്രഹ്ലാദന്റെ പിതാവ് അസുരനാണ്, ഹിരണ്യകശിപു. ഹിരണ്യകശിപു മഹാവിഷ്ണുവിനെ തൻ്റെ ഏറ്റവും വലിയ ശത്രുവായി കാണുന്നയാളാണ്. അപ്പോൾ വരമെല്ലാം നേടി ഇവരെല്ലാവരും ഒന്നിച്ചു കൂടിയപ്പോൾ കൊട്ടാരത്തിൽ അച്ഛനും മകനും രണ്ട് ധ്രുവങ്ങളിലാണ് അവരുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട്. പുത്രൻ പരമഭക്തൻ, പിതാവ് ദുഷ്ടനും ക്രൂരനും. അതുകൊണ്ട് തുടർന്ന് സംഘർഷങ്ങൾ പലതും ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികം മാത്രം. പല സന്ദർഭത്തിലും നന്മയും തിന്മയും ഏറ്റുമുട്ടി. ഈ ഏറ്റുമുട്ടലുകളാണ് നരസിംഹാവതാരത്തിലേക്ക് നയിച്ചത്. ആ കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ പറയാം. കഥ ഇഷ്ടമാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.